Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോന്റെ അകത്ത് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു വി നെക്ക് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം കേട്ടോ. സിമ്പിൾ എന്ന് പറഞ്ഞാൽ അത്രക്കും സിമ്പിൾ, മടിച്ചുകൾക്കൊക്കെ വേഗം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പക്ഷേ ഭയങ്കര സ്റ്റൈലുള്ള നെക്ക് തന്നെയാണ് കേട്ടോ. നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാനിതാ ഇവിടെ നെക്കിൻ്റെ ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്. വി നെക്കാണ് നമ്മളിപ്പോൾ ആക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്ന നെക്കാക്കുക. നമുക്ക് ആദ്യം വേണ്ടത് വൈറ്റ് പേളാണ്. അതെടുത്ത് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ചെയ്യുന്ന നോക്കാം. നമുക്ക് നോർമൽ നീഡിലാണ് വേണ്ടത് കേട്ടോ. നമ്മൾ ഏത് ബീഡ്സ് ആണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ അകത്ത് പോകുന്ന രീതിയിലുള്ള കുഞ്ഞ് നീഡിൽ നമുക്ക് കിട്ടൂലേ. ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ പറയലുണ്ടായിരുന്നല്ലോ. ആ ഒരു നീഡിൽ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്യുന്ന ശ്രദ്ധിച്ച് നോക്കിക്കോ. മെഷീൻ ത്രെഡാണ് നമുക്ക് വേണ്ടത്. ഒന്നുകിൽ നിങ്ങളെ തുണീൻ്റെ അതേ കളർ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പേളിൻ്റെ കളർ പോലത്തതൊക്കെ എടുക്കാം കേട്ടോ. എന്തായാലും ത്രെഡൊന്നും നമുക്ക് കാണാനൊന്നും പോകുന്നില്ല പുറത്ത്. ഇതാ ഈടെ നിന്നിങ്ങനെ ഇതാ ഈ ഒരു ഷേപ്പ് വരച്ചതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും നാലും ഒക്കെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു മെത്തേഡൊക്കെ ഞാൻ നിങ്ങൾക്ക് ആരി വർക്കിൻ്റെ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ, aariwork ചെയ്യാൻ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട്. രണ്ടെണ്ണം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതാ രണ്ടാമത്തേൻ്റെ അറ്റത്തിങ്ങനെ നീഡിൽ താഴ്ത്തിയിട്ടുണ്ട്. ഇനി നീഡിൽ എടുക്കുന്നത് നോക്കിക്കേ. ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയിലായിട്ട് ഇതാ നീഡിൽ ഞാൻ പുറത്തെടുക്കുന്നുണ്ട്. ആ ഒരു ലൈന് കൂടെ തന്നെ വേണം കേട്ടോ. പേള് കുറച്ച് നീക്കിയിട്ട് അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റത്തേൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നീഡിലേ ഇടുക. അന്നേരം നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ വരും. ഇങ്ങനെ ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമുക്ക് അടുത്ത പേള് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഇതേ രീതിയിൽ 2 3 4 വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതാ മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആ മൂന്നാമത്തേൻ്റെ എൻഡിൽ നീഡിൽ താഴോട്ടേക്ക് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നീഡിൽ പുറത്തെടുക്കുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. മൂന്നെണ്ണം നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ലേ, അതുകൊണ്ട് രണ്ടെണ്ണത്തിന് ശേഷം നീഡിൽ ആ മൂന്നെണ്ണത്തിൻ്റെ ഒന്നാമത്തേൻ്റെ രണ്ടാമത്തേൻ്റെ ഇടയിലായിട്ട് നീഡിൽ കുത്തിയിട്ട് ആ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ നീഡിൽ പുറത്തെടുക്കാം. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഏത് ബീഡ്സ് എടുത്തു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് V neck V shape full നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതിയേ. ഈ ഒരു തുണി നല്ല കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പം പുതിയൊരു ലൈറ്റ് കൂടെ ആക്കിയിട്ട് ഇപ്പം തുണിയെല്ലാം നല്ല വെളുത്തിട്ടാണ് ഉള്ളത്. എല്ലാം കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് ഞാൻ. വൈറ്റ് പേളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പം പിന്നെ വൈറ്റ് സ്റ്റോണൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇന്ന് അതുപോലത്തെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾ നോക്കിക്കോ. രസമൊക്കെ ഉണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഞാൻ ഇതിങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി aariwork ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് നല്ല ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാനിത് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം കേട്ടോ. കുറേ ഫീസൊന്നുമില്ല, ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പഠിപ്പിച്ച് തരുന്നുണ്ട്, അത് നല്ല ഡീറ്റെയിൽഡായിട്ട്. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ എന്തായാലും കുറച്ച് ബേസിക് ക്ലാസ്സുകളും കാര്യങ്ങളും ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെതായാലും ആരി വർക്കിൻ്റെതായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടിട്ടും പഠിക്കാം. അത് കണ്ടിട്ടും മനസ്സിലാവാത്ത, തീരെ മനസ്സിലാവാത്തവരോടത്താണ് ഞാൻ പറഞ്ഞത്. ഓൺലൈനായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലോണം ഞാൻ മനസ്സിലാക്കി വിട്ടുതരാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഒരു ലൈക്ക് ചെയ്തുകൂടെ? നിങ്ങൾ ലാസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറന്നോന്നുണ്ടല്ലോ. എൻ്റെ വീഡിയോക്ക് ഇപ്പം നോക്കുമ്പോൾ ആദ്യമൊക്കെ 2000 വരെയെങ്കിലും വ്യൂ പോകലുണ്ടായിന്, ഇപ്പം നോക്കുമ്പോൾ 200 300 ഉള്ളത്. നിങ്ങൾക്ക് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ? ലൈക്ക് അടിച്ചിട്ടെങ്കിലും ഒരു കമൻറ്റും കൂടെ നിങ്ങൾ ചെയ്യപ്പാ. ഞാനിതാ ചെയ്ത് ചെയ്ത് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ ഫുള്ള് ചെയ്തിട്ട് കാണിച്ചു തരാം അല്ലേ? എന്തിനാ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്ന ഇത്ര ലെങ്ത്തിൽ വീഡിയോ ഒക്കെ ആയിട്ട്? ഞാൻ ചിലപ്പോൾ എൻ്റേതാവുമ്പോൾ ഞാൻ കുറച്ച് ഉടായ്പൊക്കെ കാണിച്ചിട്ട് പെട്ടെന്ന് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. 4ഉം 5ഉം 6ഒക്കെ ഇട്ടിട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പക്ഷേങ്കിൽ 2 3ഒക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ ചെയ്യുക കേട്ടല്ലോ. ഞാനിതാ ചെയ്ത് ചെയ്ത് ഇത്ര പോരം എത്തിച്ചിട്ടുണ്ട്. ഫുള്ള് ഞാൻ ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്കി പണി നോക്കാം കേട്ടോ. ഇതേപോലത്തെ വൈറ്റ് കളറിലുള്ള സ്റ്റോണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഞാനതിപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഞാൻ നിങ്ങളടുത്ത് ആദ്യം ഒരു മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിയത് കാണിച്ചു തന്നിട്ടുണ്ടായല്ലോ. അതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് ഇതുപോലത്തെ കുറേ കളേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. അതാ ഞാനിപ്പോൾ എടുത്തത് കേട്ടോ. സിമ്പിൾ വർക്കാണ് കേട്ടോ. ഞാനിതാ പശ തേച്ച് ഒട്ടിക്കാനാണ് പോകുന്നത്. നമ്മളെ ഫാബ്രിക് ഗ്ലൂ എടുക്കുക, എന്നിട്ട് നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അതാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ സിമ്പിളാന്ന്. എനിക്ക് മടിയുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് കാണിക്കുന്നത്. കുറേ പണിയുണ്ടായിന് ഫ്രണ്ട്സ്, എന്തൊക്കെയോ പണിയുണ്ടായിന്. ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ എന്തെല്ലോ ഉണ്ടായിന്. അതാ ഞാൻ ഇത്രയും ഉടായിപ്പായിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ രസമുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ത്രെഡ് വർക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല നെക്ക് ഡിസൈൻ ആക്കി കൊടുക്കാമല്ലോ വിചാരിച്ച് കുറേ ആലോചിച്ചു. എനിക്ക് കുറേ ഐഡിയ ഒന്നും വന്നില്ല കേട്ടോ. ഇത് എൻ്റെ ഐഡിയയിൽ തന്നെ ചെയ്യുന്ന നെക്ക് ഡിസൈനാണ്. ഞാനിപ്പോൾ പകുതി ഇത്ര പോലെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ബാക്കി ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ വരച്ചിട്ടോ അങ്ങനെയൊന്നല്ലല്ലോ ഇപ്പം ചെയ്യുന്നത്. നമുക്ക് നല്ല രീതിയിൽ പ്രിൻ്റ് എടുത്തിട്ട് ട്രേസ് എടുത്തിട്ടൊക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് പഠിക്കേ. ഞാനിപ്പോൾ കുറച്ച് പശ തേച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നേ ഇല്ല കേട്ടോ. ഞാൻ ഇതെല്ലാം പറിച്ചെടുക്കും. എനിക്ക് ഇങ്ങനത്തെ നെക്കൊന്നും വേണ്ട. ഞാൻ ഇതൊരു തുണീൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരുന്നതാണ്. ഈ പശയാണെങ്കിൽ വരുന്നേ ഇല്ല. അതാ ഞാൻ ഇത്ര ഉറപ്പിലിങ്ങനെ എടുക്കുന്നത്. ഇത് എന്നെ പറ്റിച്ചെന്ന് തോന്നുന്നു. ഇതൊക്കെ കട്ടയായി എന്നാണ് തോന്നുന്നത്. എന്നിട്ടും ഇതിൻ്റെ അകത്തുനിന്ന് പശ വരുന്നില്ല. ഞാൻ ഇങ്ങനെ എടുക്കുകയെന്ന്. ഞാൻ 2-3 ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഏതുപോലത്തെ ഡിസൈനാണെന്ന്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നേ ഇല്ലു. പക്ഷേ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളി ലുക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ പശ എന്നിട്ടും ഇതാ വരുന്നേ ഇല്ല. ഞാൻ വീണ്ടും വീണ്ടും നീഡിൽ കുത്തി എന്നിട്ട് കുറച്ച് സമയം വന്നു കഴിഞ്ഞാൽ പിന്നെ അതേ അത് അടഞ്ഞു പോകുന്നു. അങ്ങനത്തെ ഒരു പശയാണ് എനിക്ക് തന്നത്. വേറൊരു ഗ്ലൂ കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഉടായിപ്പ് ഡിസൈൻ ചെയ്യുമ്പോൾ ഞാൻ യൂസ് ചെയ്യലില്ല. പറഞ്ഞു പോകാണ്ട് നല്ലോണം ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനത് യൂസ് ചെയ്യലില്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ ഫ്രഞ്ച് നോട്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മളെ ടോപ്പിൻ്റെ കളറോ പാൻറ്റിൻ്റെ കളറോ വരുന്ന രീതിയിൽ സ്റ്റോണോ ഫ്രഞ്ച് നോട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതാ ഇങ്ങനെ തന്നെ അങ്ങോളം ചെയ്യട്ടെ. ഞാനിതാ ഫുള്ള് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടേ ആ ഒരു നടുക്ക് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആടെ ഒറ്റ ഒന്നേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആടെ ഒന്നും കൂടെ അതിൻ്റെ തായിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ബാക്കിയെല്ലാം ചെയ്ത പോലെയല്ലല്ലോ ആടെ ചെയ്തത്. ആടെ ഒറ്റ ഒന്ന് വെച്ച് കൊടുത്തു, അതിൻ്റെ തായിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് നമ്മളെ ഉഡായിപ്പ് ഡിസൈൻ ഇന്നത്തെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു നോക്കണം കേട്ടോ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എൻ്റെ അടുത്ത് എന്തെന്നായാലും പറയണം കേട്ടോ. കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് കമൻറ്റെല്ലാം വായിക്കുന്നത് ഇഷ്ടമാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് പറയാം എന്തെന്നായാലും. ഇതുപോലെയാണ് നമ്മളെ ഇന്നത്തെ ഡിസൈൻ വരുന്നത്. കണ്ടല്ലോ, കറക്റ്റ് നെക്കൊക്കെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് വേറൊരു നല്ല വീഡിയോ ആയിട്ട് തന്നെയായിരിക്കും ഇനി ഞാൻ വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.